മിഥുനത്തിൽ മഴ തകർത്തു പെയ്തു. ഇനി കർക്കടകപ്പെയ്ത്താണ്. വീടും പരിസരവും വൃത്തിയാക്കി ശ്രീഭഗവതിയെ സ്വീകരിക്കുകയാണ്. ഇനി ഒരു മാസം വീടുകളിലും ക്ഷേത്രങ്ങളിലും രാമായണ സ്തുതികൾ ഉയരും.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീ
പഞ്ഞമാസം, കള്ളക്കർക്കടകം എന്നൊക്കെയാണ് ഈ മാസം അറിയപ്പെടുന്നത്. വറുതിയുടെ ഈ മാസത്തെ മറികടക്കാൻ മനസ്സിനും ശരീരത്തിനും ശക്തി പകരുകയാണ് രാമായണ പാരായണത്തിലൂടെ.
അപ്പോൾ വീട്ടിൽ തലേ ദിവസം തലേ ദിവസം ചേഷ്ടകളൊക്കെ പറഞ്ഞയക്കുക ചെയ്യുക. എന്നിട്ട് കർക്കിടകം തുടങ്ങുന്ന അന്ന് നമ്മൾ കലിയനൊക്കെ വെച്ച് കൊടുക്കാനൊരു പഴഞ്ചൊല്ലുണ്ട്. ഇപ്പോഴതില്ല എവിടെ. അപ്പോൾ അങ്ങനെയാണ് ഈ മാസം തുടങ്ങുന്നത്.
മുതിർന്നവരാണ് മിക്ക വീടുകളിലും രാമായണം വായിക്കുക. പണ്ടുകാലത്ത് കുട്ടികളിത് ഏറ്റുചൊല്ലുമായിരുന്നു. ഇന്ന് ഇത്തരം കാഴ്ചകളെല്ലാം തന്നെ അന്യമാണ്. കർക്കടക മാസത്തിൽ ശരീര സംരക്ഷണത്തിനും ഏറെ പ്രാധാന്യം നൽകുന്നു. ക്ഷേത്രങ്ങളിലും പ്രത്യേക പ്രാർത്ഥനകൾ നടക്കും. രാമായണ പാരായണത്തിലൂടെ ലഭിച്ച ഊർജവുമായാണ് പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കുന്നത്.